Kottayam Neerikkad advocate ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം അത് കൃത്യമായ പ്ലാൻഡ് മർഡർ തന്നെ ആയിരുന്നു എന്നുള്ളത് കാര്യം ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, തുടക്കത്തിൽ പോലും കൂടെ ആ സംഭവം നടന്ന് ഉടനെ തന്നെ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിച്ചത് ചില യൂട്യൂബ് ചാനലുകാർ തന്നെയാണ്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നാല് കാര്യങ്ങൾ എനിക്കെടുത്ത് കാണാനായിട്ട് സാധിച്ചിരിക്കുന്ന ഒരു നാല് കാര്യങ്ങൾ, അത് ഹാർഡ് ഫാർമർ ചാനലുകാരാണ് അത് പുറത്തുവിട്ടതെന്നാണ് എനിക്ക് തോന്നിക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജിസ്മോൾ അന്നേ ദിവസം സ്കൂട്ടർ ഓടിച്ചു പോയി എന്ന് പറയപ്പെടുന്ന രീതിയിൽ അവിടെ ഒരു സ്കൂട്ടർ കൊണ്ട് ആ പുഴക്കടവിൽ വെച്ചിരുന്നത്. ആ സ്കൂട്ടർ അത് ശരിക്കും അത് അപ്പോൾ തന്നെ അവർ ആ ചാനലുകാരത് പുറത്തേക്ക് വിട്ടിരുന്നു. ആ സ്കൂട്ടർ അതിൻ്റെ രാസപരിശോധന, അതായത് ആ സ്കൂട്ടർ ആരാണ് ഓടിച്ചു പോയത്, അതുപോലെ തന്നെ അതിലെ ഹെൽമെറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ അതിൻ്റെ സയൻറ്റിഫിക് പരിശോധന അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ ശേഖരിക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂട്ടർ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടുന്ന് മാറ്റപ്പെട്ടു. അത് ഒട്ടും ശരിയായ രീതിയല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണ സംഘം അവർക്കറിയാം, ഇത്തരം സംഭവങ്ങൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ടൈം എന്ന് പറയുന്നത് തൊട്ടടുത്ത മണിക്കൂറുകളാണ്. ഗോൾഡൻ ഹവേഴ്സ് എന്നും പറഞ്ഞ് ആ ആ ഒരു ലേബലിലാണ് പൊതുവെ അന്വേഷണ സംഘം അത്തരം സമയങ്ങളെ കണക്കാക്കുന്നത്. അതായത് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുക, നശിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള തെളിവുകളെ വീണ്ടെടുക്കുക, അത് കണ്ടെത്തുക, അത്തരം കാര്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, തുടക്കത്തിൽ തന്നെ അത്തരം കാര്യങ്ങളെ എങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ആ സ്കൂട്ടർ അവിടുന്ന് മാറ്റിയത്. അതുപോലെ തന്നെ നമുക്കറിയാം, ആ സ്കൂട്ടർ ഇരുന്ന ആ പോയിന്റിലേക്ക്, പ്രത്യേകിച്ച് ആ കടവിലേക്ക് തന്നെ ഒരു സി സി ടി വി ഉണ്ടായിരുന്നു. ആ സി സി ടി വി പിന്നീട് വർക്കിംഗ് അല്ല എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ടായി. അപ്പോൾ അവിടെയും അവിടെ സി സി ടി വി ഇല്ല എന്നുള്ളത് കാരണം അങ്ങനെ ഒരു സംഭവമല്ല അവിടെ നടന്നതെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായൊരു കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ജോസഫിൻ്റെ ഓഡിയോ സന്ദേശത്തിൽ കൂടി നമുക്ക് ആ കാര്യങ്ങൾ ഒന്നുകൂടി ക്ലാരിറ്റി വരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ പുഴക്കടവിൽ നിന്നും ഈ ജിസ്മോളുടെ ബോഡി കണ്ടെത്തുന്ന സമയത്ത് ആ വള്ളക്കാർ തന്നെ പറയുന്നുണ്ട്, ഇത് ജീർണിച്ചതാണ്, രണ്ട് ദിവസത്തെ പഴക്കമുണ്ട് എന്നുള്ളതൊക്കെ കാര്യം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് മാത്രമേ എടുക്കാൻ സാധിക്കുള്ളൂ എങ്കിൽ പോലും കൂടെ ആ ഒരു മൊഴി അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ ബോഡി കിടക്കുന്ന പൊസിഷനെല്ലാം നമ്മൾ വളരെ ക്ലിയറായിട്ട് അതും ഹാർഡ് ഫാർമർ ചാനലുകാർ തന്നെയാണ് അത് പുറത്തേക്ക് വിട്ടത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ വീട്ടു ജോലിക്കാരിയുടെ ഒരു ഓഡിയോ സന്ദേശം.
കാരണം അവരുമായിട്ടുള്ള ഒരു സംഭാഷണം അത് ഓഡിയോ ആയിട്ടാണ് പുറത്തു വന്നത്. അവരുടെ ഫേസ് കാണാൻ സാധിച്ചിരുന്നില്ല. എങ്കിൽ പോലും അവരാ പറഞ്ഞിരുന്ന കാര്യങ്ങളിലെ വൈരുദ്ധ്യം, ഈ പ്രതികളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വല്യമ്മച്ചി, അതായത് ആ വീട്ടിൽ പാല് കൊടുക്കാൻ പോകുന്ന ഒരു വല്യമ്മച്ചി പറഞ്ഞിരുന്ന ആ മൊഴിയുമായിട്ട് വന്നു വന്നതിലെ പൊരുത്തക്കേടുകളിൽ നിന്ന് തന്നെ ആ വീട്ടു ജോലിക്കാരി അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഒളിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിട്ട് തന്നെ തുടക്കത്തിൽ തന്നെ ആ ഹാർഡ് ഫാർമർ ചാനലുകാരത് പുറത്തേക്ക് വിട്ടത്. അത് മറ്റ് ചാനലുകാർ അത് ഏറ്റുപിടിച്ചു. എന്തായാലും അത് പൊതുസമൂഹത്തിലേക്ക് അത് അത്തരം കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് അറിയിക്കുവാനായിട്ട് എല്ലാ ദൃശ്യമാധ്യമങ്ങൾക്കും സാധിച്ചു. അത് വളരെ നല്ലൊരു കാര്യമാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്തും വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബോഡി പുഴയിൽ നിന്ന് കണ്ടെടുത്തതിന് ശേഷം ഇവരെ എത്രയും പെട്ടെന്ന് കാരിത്താസ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകാനായിട്ട് അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ അവിടെ അട്ടിമറിയുടെ ഒരു ദുസൂചനയുണ്ട്. അതാണ് ഞാൻ തുടക്കം മുതലേ പറയുന്നത്. ഇതിനകത്ത് ഈ പിന്നെ പ്രതികളുടെ ഭാഗത്തു നിന്നുള്ള ചില ആളുകൾ തന്ത്രപരമായിട്ട് ഇതിൻ്റെ തുടക്കം മുതലേ അവിടെ ഇടപെട്ടിരുന്നു. ഈ ഇത്തരം കാര്യങ്ങൾ ഇത് തെളിവുകൾ നശിപ്പിക്കാനും അല്ലെങ്കിൽ അവർ പറഞ്ഞു വരത്തിയിരുന്ന പോലുള്ള ഒരു കഥയായിട്ട് ചിത്രീകരിക്കുവാനും തക്കവണ്ണമുള്ള ഇടപെടൽ അവർ തുടക്കം മുതലേ പ്ലാൻ ചെയ്തിരുന്നു. കാരണം അതുകൊണ്ടാണ് ആ ബോഡികൾ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അവിടെ കൊണ്ടുവന്നതിന് ശേഷം പോലും കൂടെ ഇവരുടെ വസ്ത്രങ്ങൾ, അതായത് ഈ ബോഡിയിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ അവിടെ വെച്ച് മാറ്റപ്പെട്ടു. അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ശരിക്കും പറഞ്ഞാൽ തൊണ്ടി മുതലല്ലേ. ആ തൊണ്ടി മുതൽ അവിടെ വെച്ച് മാറ്റാനോ അല്ലെങ്കിൽ അത് മാറ്റിയെങ്കിൽ തന്നെ അത് നശിപ്പിക്കാനോ പാടില്ലല്ലോ. ആ തൊണ്ടി മുതൽ എവിടെ? അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ അത്. അതിനൊക്കെ ആൻസർ തരേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. അന്വേഷണ ഏജൻസികൾ ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ മറയ്ക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം പുറത്ത് കൊണ്ടുവന്നത് തന്നെ സാധിക്കുകയുള്ളൂ. കാരണം അത്രയും വേണ്ടപ്പെട്ട വ്യക്തിത്വങ്ങളാണ് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായിരിക്കുന്നത്. നമുക്കറിയാം, ജിസ്മോൾ എന്ന് പറയുന്നത് വെറും ഒരു സാധാരണ സ്ത്രീയായിരുന്നില്ല. അവർ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു, മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, ഒരു അഡ്വക്കേറ്റായിരുന്നു, നോട്ടറിയായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടാനുള്ള എല്ലാ യോഗ്യതയും അവർ തെളിയിച്ച കാര്യമാണ്. അതുപോലെ ബാങ്കിൻ്റെ ലീഗൽ അഡ്വൈസറായിരുന്നു. ഇത്തരം കാര്യങ്ങളിലെല്ലാം വളരെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിത്വത്തെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റപ്പെട്ട പ്രതികൾ ആരൊക്കെയാണെങ്കിലും അവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുവാൻ തക്ക എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിലെ നീതിബോധം ഉയർന്നു നിൽക്കുന്ന ജനങ്ങൾ, നല്ലൊരു വിഭാഗം ജനങ്ങൾ ശക്തമായിട്ട് രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തു തന്നെ പറ്റുള്ളൂ. അന്വേഷണ ഏജൻസി ഒരു കാരണവശാലും ഇതിനകത്ത് ഉദാസീനത കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏതെല്ലാം തലങ്ങളിലൂടെ പോയിട്ടാണെങ്കിലും ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടും, അതുപോലെ തന്നെ ആ ജോസഫിൻ്റെ ഓഡിയോ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസവും കൂടെ അതിനെപ്പറ്റി ചർച്ചയുണ്ടായിരുന്നു. അതായത് ഒരിക്കലും ഈ ലോകത്ത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഒരു വീട്ടിൽ ആ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും മഹനീയ വ്യക്തിത്വത്തിന് ഉടമയായ വ്യക്തി പറയുകയാണ്, ഈ വീട്ടിൽ ഇന്ന് എൻ്റെ മകൻ്റെ ഭാര്യയും കുട്ടികളും ഒരു കുടുംബം ഒരു കൂട്ട ആത്മഹത്യ നടക്കും എന്ന് മുൻകൂട്ടി ഒരിക്കലും ഒരു വ്യക്തിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ അങ്ങനെ ജോസഫ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൻ്റെ പിന്നിൽ ആ ഓഡിയോ വിടുന്നതിന് മുമ്പ് തന്നെ ആ വീട്ടിൽ മരണങ്ങൾ നടന്നിരുന്നു. ഒന്നെങ്കിൽ ഈ ജോസഫും ജിമ്മിയും അവരോടൊത്തുള്ള, അതായത് ഈ ജിമ്മിയുടെ അമ്മയും സഹോ സഹോദരിയോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ചില പിണിയാളുകളോ സഹായികളും കൂടെ ചേർന്ന് ഈ ജിസ്മോളെയും ആ കുട്ടികളെയും അതിനു മുമ്പ് തന്നെ അവിടെ കൊലപ്പെടുത്തിയിരുന്നു. അതുമല്ലെങ്കിൽ അതിനേക്കാൾ മാരകമായ രീതിയിൽ അവിടെ ഗാർഹിക പീഡനത്തിൻ്റെ ഫലമായിട്ട് ഈ മൂന്ന് പേരും അവിടെ മരണപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ജോസഫ് ആ ഓഡിയോ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജോസഫിന് അങ്ങനെ കൃത്യമായിട്ട് പറയാൻ സാധിച്ചത്, ഈ വീട്ടിൽ ഇന്ന് മൂന്ന് കൂട്ടമരണങ്ങൾ നടക്കും എന്ന് മുൻകൂട്ടി പറഞ്ഞതിൻ്റെ കാര്യം അത് തന്നെയാണ്. കാരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ, അങ്ങനെ നടക്കും എന്ന് ജോസഫിന് മുൻ ധാരണയുണ്ടായിരുന്നുവെങ്കിൽ ജോസഫിന് അത് തടയാനുള്ള എല്ലാ സംവിധാനമുണ്ട്. കാരണം ജോസഫ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനാണ്, ആ വീടിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൻ്റെ ഏറ്റവും വലിയ ചുമതലക്കാരനാണ്, എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന വ്യക്തിയുമാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അത് തടയാമായിരുന്നല്ലോ. അപ്പോൾ അത് അതിനു മുമ്പ് നടന്ന ഒരു സംഭവത്തെ ഞങ്ങൾ ഈ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്ന് കൂടിയാണ് ആ ഓഡിയോയിലൂടെ പറഞ്ഞു വച്ചിരുന്നത്. എന്തായാലും ഇവർക്കെതിരെ അതിശക്തമായ നിയമ നടപടി ഉണ്ടാകുന്നതുവരെയും പൊതുസമൂഹത്തിൻ്റെ ശക്തമായ ഇടപെടൽ നിയമ സംവിധാനത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവർക്ക് ശിക്ഷ ലഭിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പൊതുസമൂഹം ശക്തമായിട്ട് തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിനിയും ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.